ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് റൂം മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൂം മാറിയതിൽ ചെറിയൊരു ബിരിയാണി വെച്ചിട്ടോ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്, ഷായിനെ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ ഓള് ദാ അത് ഉണ്ടാക്കുന്നൊന്നും ഞങ്ങൾ തിരക്കായതുകൊണ്ട് ഇട്ടില്ല, അത് ദമ്മിടുകയാണ്. അപ്പോൾ നമ്മൾ നല്ല മസാല ആക്കി ദമ്മ് ബിരിയാണിയാണ് വെച്ചിട്ടുള്ളത്, ചിക്കൻ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ ഞാനിത് വീട്ടിൽ പിന്നെ നമ്മളെ റൂമിൽ കൂടിയ പിറ്റേന്നാണ് ഞാൻ ഈ വീഡിയോ എല്ലാം എഡിറ്റാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം എടുത്ത് വെച്ചതാണ്. അപ്പോൾ നമ്മളെ റൂം ഇനി അടിപൊളിയായിട്ട് കാണാൻ ഇതാ റൂം വരുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യണം, ആരും കാണാതിരിക്കരുത്, സപ്പോർട്ട് തരാതിരിക്കരുത്, ലൈക്ക് തരാതിരിക്കരുത്, എന്നെ നിങ്ങൾ മറക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കുറേ ആയി വീഡിയോയിലിട്ടിട്ട്, നിങ്ങളെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും വേണം. അപ്പോൾ ഇതാ അടിപൊളി ചോറെല്ലാം ദമ്മെല്ലാം ഇട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു എന്താ പറയുക ബിരിയാണിയാക്കി. കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. റൂം കൂടുമ്പോൾ പിന്നെ നമ്മളെ സഹായിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം എടുത്താൽ നമ്മൾ ഒറ്റയ്ക്ക് നമുക്ക് എന്തായാലും ആവില്ല. അപ്പോൾ ഓലെല്ലാം ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും മാഷാ അല്ലാഹ് എല്ലാവരും വന്ന് ഫുഡെല്ലാം കഴിച്ച് അടിപൊളിയായിരുന്നു, കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഷായി ദമ്മിട്ട് അങ്ങനെ ഞങ്ങൾ ബിരിയാണി അടിപൊളിയിൽ കഴിച്ചിട്ടാ. നമ്മളധികം പൊരിച്ചിട്ടാണ് വെക്കുക, പക്ഷെ നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. ഓള് പിന്നെ സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പൊരിക്കണ്ടെന്ന് പറഞ്ഞ് കുറച്ച് കളറ് കൊടുത്ത്. കളറെന്ന് പറഞ്ഞാൽ നമ്മൾ മഞ്ഞപ്പൊടിയും പാലുമാണ് കേട്ടോ. ഞങ്ങളാരും ഇവിടെ കളറ് കൊടുക്കലില്ല. അപ്പോൾ ഇതെല്ലാം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എന്താക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് കഴിഞ്ഞിട്ടില്ല, നമ്മളെ റൂം വരുന്നുണ്ട്. അടിപൊളി റൂമാണോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. പറയാം, അത് ഞാൻ ഓളോട് പറയുകയാണെങ്കിൽ എനിക്ക് ആ മസാല ചട്ടിയിൽ എനിക്ക് ചോറ് ഇട്ടിട്ടെന്ന്. ഞങ്ങൾ നാസ്ത കഴിച്ചിട്ടില്ലായിരുന്നു. ഒരു ഓള് വരുമ്പോൾ രണ്ട് പൂരി കൊടുന്നിട്ട് ഒരു പൂരി ഓളും കഴിച്ചു, ഞാനും കഴിച്ചു. അപ്പോൾ ഭയങ്കര വിശപ്പ്. ഞാൻ ഓളോട് ദമ്മിടുമ്പോൾ പറയുകയാണ് ആ മസാല ചട്ടിയിൽ എനിക്ക് ചോറ് കേട്ടെന്ന്. അപ്പോൾ തന്നെ ഞാൻ കുറച്ച് ചോറ് തിന്നിട്ട് വിശന്നിട്ട്. പിന്നെ കുറച്ച് മേലെ നെയ്യ് ഒഴിച്ച് ദമ്മിലിട്ട് ഒരു 10-20 മിനിറ്റ് ദമ്മിലിട്ട് വെച്ചിന് കേട്ടോ. ഇപ്പോൾ റൂമിൽ കൂടുമ്പോൾ അടിപൊളിയാണ് ഇൻഷാ അല്ലാ. ഇവിടെ ഒന്ന് നമുക്ക് പഠിച്ചോന് ആയുസ്സും ആഫിയത്തും ബർക്കത്തെല്ലാം തരട്ടെ, പണിയെല്ലാം ഉണ്ടാവട്ടെ.
മേലെ ഞങ്ങൾ ഉള്ളിയൊന്നും പൊരിച്ചിട്ടില്ല കേട്ടോ, ഒന്നും പൊരിച്ചിട്ടില്ല കേട്ടോ. വെറും മല്ലിച്ചപ്പിട്ട് ദമ്മിട്ടതാണ്. ഇല്ല ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനത്തെ ഒരു പരിപാടിയും. പിന്നെ നമ്മൾ മസാല ഉണ്ടാക്കുമ്പോൾ, പിന്നെ ചോറുണ്ടാക്കുമ്പോൾ എല്ലാം അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം ഇട്ടീന്. ഇത് എനിക്ക് ഇതാ എൻ്റെ ഫ്രണ്ട് അറബി വീട്ടിൽ നിന്ന് കൊണ്ടുത്തന്ന സാധനമാണ് കേട്ടോ. നല്ല ഫുഡ് സലാഡ്, നല്ല ജ്യൂസും കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ നല്ല പുതിന, പിന്നെ ഇഞ്ചി എല്ലാം ഇട്ടിട്ടുള്ള ഫുഡ്. അപ്പോൾ ഇത്രയുള്ള. അപ്പോൾ അടുത്തത് റൂം. ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എൻ്റെ മുത്തുമണികളെല്ലാം എന്നെ മറന്നുപോയോ? അപ്പോൾ നമ്മളെ യൂട്യൂബിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അതാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാത്ത. അത് ഓക്കെ ആയിന്. അപ്പം ഇൻഷാ അള്ളാ ഇനി വീഡിയോ എല്ലാം ഉണ്ടാവും. അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ വന്നത്, ഞാൻ റൂമൊന്ന് ചേഞ്ച് ആയിട്ടോ. ഈ വില്ലയിൽ തന്നെയാണ്, വേറെ റൂം കിട്ടിയപ്പോൾ ഞാൻ ചേഞ്ച് ആയതാണ്. ഒന്ന് കിച്ചൻ്റെ സൗകര്യം കൊണ്ടാണ് ചേഞ്ച് ആയത്. അപ്പോൾ നമ്മളെ റൂം നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ ഞാൻ റൂം കാണിച്ചു തരാം കേട്ടോ. നമ്മളെടുത്ത റൂമാണിത് കേട്ടോ. അപ്പോൾ ഇത് കയറുന്ന ഡോറാണ്. അപ്പോൾ ഇതാണ് നമ്മളെ റൂം. ഈ റൂം കുറച്ച് സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ 3 പേരുണ്ട്. അപ്പോൾ ഞാനും ചേച്ചിയും വേറൊരു ചേച്ചിയും ഉണ്ടല്ലോ. ഞാൻ അത് നോക്കിയിട്ടല്ല എടുത്തത്, പക്ഷേ എനിക്ക് കിച്ചന് കുറച്ച് കൂടുതൽ സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുള്ള് സെറ്റാക്കി. ഒരു 3-4 ദിവസമായിട്ട് ഇതിൻ്റെ പണിയായിരുന്നു. അത് ചുമരുമ്പോൾ നല്ല ഫോട്ടോ എല്ലാം വെച്ചു. ഇത് നമ്മളെ ഇതാണ്. അപ്പോൾ ഇതാണ് ഇത് ചേച്ചീൻ്റെ TV കേട്ടോ, നാട്ടിൽ കൊണ്ടുപോകാനുള്ള. അപ്പോൾ ഇതാണ് നമ്മൾ സെറ്റാക്കിയത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതേപോലെ കുറേ ആയില്ലേ ഞാൻ വീഡിയോ എല്ലാം എടുത്തിട്ട്, തീർച്ചയായിട്ടും നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെന്നെ മറന്നു പോകരുത്. ഇൻഷാ അല്ലാ ഇനി ലൈവെല്ലാം വരും. യൂട്യൂബ് ചെറിയൊരു പ്രശ്നമായതുകൊണ്ടാണ്, പിന്നെ യൂട്യൂബിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും വരാത്തത്. അപ്പോൾ ഇതാ നമ്മളെ അവിടുത്തെ ടേബിൾ തന്നെ വെച്ച് എൻ്റെ ചെടിയെല്ലാം ഇവിടെ സെറ്റാക്കി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കും മുത്താണികളെ. പിന്നെ നമ്മളെ കട്ടിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, കട്ടിൽ ഇതാ. പിന്നെ ഇങ്ങനെ ഫോട്ടോ വെച്ചു. വൈഫൈ കൊടുന്ന് ഇവിടെ വെച്ച് തന്നതിനോല്. പിന്നെ ഒരു അൽമാറ കൂടുതലുണ്ട്, ഇത് ഇപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ എൻ്റെ ഇവിടെ കൂടുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ലഡു കൊണ്ടുത്തന്ന ഇതാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ചെടി വെച്ച്. പിന്നെ ഇത് നമ്മൾ ഇപ്പം കിട്ടിയതാണ് കേട്ടോ, വാങ്ങിയതല്ല കിട്ടിയതാണ്. ഇപ്പോൾ നമ്മൾ ചെടി കണ്ടില്ലേ, അന്ന് സഫാരിയിൽ നിന്ന് വാങ്ങിയ ചെടി ഇതാ വളർന്ന് നമ്മളെ ചുമരിലേക്ക് ഇങ്ങനെ പടരുന്നുണ്ട്. പിന്നെ ഇപ്പുറം നമ്മളൊരു ഈ ചെടിയും വെച്ചിന്. ഇതെൻ്റെ സ്റ്റാൻഡാണ്. ഇതൊന്നും കാണിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ കണ്ട് കണ്ട് മടുത്തായിരിക്കും. പക്ഷേ പുതിയ റൂമാകുമ്പോൾ കാണില്ല. പിന്നെ അതാ ഇവിടെ ഇങ്ങനെ ഒരു ഇതെല്ലാം വെച്ചു.
ഇതന്നെയാണ് നമ്മൾ സെറ്റാക്കിയത് കേട്ടോ. പിന്നെ ഇതിലിതാ, ഇതും എനിക്ക് എൻ്റെ വീട്ടിൽ കൂടുമ്പോൾ കിട്ടിയതാണ് കേട്ടോ. ഇത് കൊട്ട നിറയെ ഫ്രൂട്ട്സ് അതിന് എല്ലാവർക്കും കൊടുത്ത് തീർത്ത്. ഇതന്നെയാണ്. അപ്പോൾ നമ്മളിത് കണ്ടല്ലോ, ഇതൊരു ഹാളാണ്, ഇതന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ റൂമും കാര്യമൊന്നുമില്ല. ഇവിടുന്ന് ഇങ്ങനെ കയറി ഇതാ ബാത്റൂം കാണിക്കണ്ടല്ലോ, ഇത് ബാത്റൂമാണ്. പിന്നെ ഇങ്ങനെ കയറി ഇത് നമ്മളെ കിച്ചൺ. കിച്ചൺ ഇതാ ഞാനിങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. കുറേ സാധനം ഇങ്ങനെ സൗകര്യം ഉണ്ടായതുകൊണ്ട് ഫ്രിഡ്ജ് ഇവിടെ വെച്ചു, കിച്ചണിൽ തന്നെ ഫ്രിഡ്ജ് വെച്ചു. ആദ്യം നമ്മൾ ആളല്ലേ ഇന്ന് ഫ്രിഡ്ജ് വെച്ചേ. പിന്നെ ഇങ്ങനെ കുറേ സെറ്റിലാക്കി പാത്രങ്ങളെല്ലാം ഇവിടെ വെച്ചു. പിന്നെ നമ്മളെ സാധനങ്ങളെല്ലാം ഇവിടെ വെക്കാൻ നല്ല സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ, അച്ചാറും കാര്യങ്ങളെല്ലാം. ഇത് നമ്മളെ ഫ്രിഡ്ജിൽ എന്താണ്, ഫ്രിഡ്ജിലിതാ ശ്രീലങ്കൻ്റെയാണ് കേട്ടോ ഈ മീനെല്ലാം. ഓർക്ക് ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് എൻ്റെ കൂടെയാണ് കൊണ്ടുപോയി വെക്കൽ. അതാ ഫ്രിഡ്ജെല്ലാം ക്ലീനാക്കിയതാണ് കേട്ടോ ഇവിടെ വന്നപ്പോൾ. ഇനി നോമ്പിനായിട്ടൊരു ഇത് ഒന്ന് വെറുതെ ഒന്ന് തുടച്ചാൽ മതി. ഇതാണ് നമ്മളെ കിച്ചണ്. കിച്ചൺ എങ്ങനെ ഉണ്ട് നോക്കണം. മത്തനല്ലതാ കുറേ ഉണ്ട് കേട്ടോ. വെള്ളം ഇവിടെ വെച്ചു. പിന്നെ ഇതേപോലെ ഒരു അൽമാര ഉണ്ടായിരുന്നു കണ്ട, ഫ്ലാസ്ക് വെച്ചു. അപ്പോൾ ഇതാണ് നമ്മളെ കിച്ചൺ. നമ്മൾ ഇവിടുന്ന് വീഡിയോ എടുക്കണമെങ്കിൽ വെളിച്ചമില്ല. അപ്പോൾ ഒരു ട്യൂബ് ഇവിടെ ഫിറ്റാക്കി തരാമെന്ന് അവർ പറഞ്ഞേന്. അപ്പോൾ അത് വാങ്ങി കൊടുക്കണം. ഇതന്നെയാണ് നമ്മളെ റൂം. കണ്ടില്ലേ, ഇഷ്ടമായി സാധനം വെക്കാൻ സ്ഥലമുണ്ട് കേട്ടോ. ഇത് പിന്നെ ഇതന്നെ ചോറ് കഴിച്ചിട്ടില്ല, കഴിക്കണം. ഇതാ തേങ്ങ വറുത്തരച്ച സാമ്പാർ. എന്തായാലും നിങ്ങൾക്ക് കാണിക്കണമല്ലോ ഇത്, അല്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂലല്ലോ. റൂം കാണിക്കുക പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇതാ മത്തി കണ്ട, നല്ല മത്തി വറ്റിച്ച് വെച്ചതാട്ടാ. പച്ച വെളിച്ചെണ്ണ ഇട്ടിച്ച് ചട്ടിയിൽ വറ്റിച്ച് വെച്ച്. ഇതാ കയ്പൊക്കെ ഉപ്പേരി ഉണ്ടെന്ന്. പിന്നെ ചോറുണ്ട്. അപ്പം ഞാനിത് കാണിക്കുന്നത് ഞാൻ കൂടിയിട്ട് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്നലെയാണ് കൂടിയത്. ഇന്നലെ ഞങ്ങൾ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ടാളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പാത്രം ഇങ്ങനെ വെച്ച് ഈ സ്റ്റിക്കർ ഞാൻ വാങ്ങി ഒട്ടിച്ചതാട്ടോ ചുമരുമേ, കുറച്ച് വൃത്തി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ സാധനങ്ങളെല്ലാം ഇവിടെ സെറ്റാക്കി. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ റൂം. കിച്ചൺ ഇഷ്ടപ്പെട്ടാ? ഈ കിച്ചൻ്റെ സൗകര്യം നോക്കിയിട്ട് തന്നെ ആ റൂം ചേഞ്ച് ആയത് കേട്ടോ. അപ്പോൾ ഇതുതന്നെയാണ് റൂം. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. കണ്ടില്ലേ, അതിനെക്കാട്ടി വൃത്തിയില്ലേ ഇവിടെ, കണ്ടല്ലോ. അപ്പോൾ റൂം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സായിനെ മറക്കാതിരിക്കുക. എല്ലാവരും സായി വരുമ്പോൾ തിരിച്ച് വരണം. കുറേ ആയി വീഡിയോ എല്ലാം എടുത്തിട്ട് യൂട്യൂബിൽ ചെറിയ പ്രശ്നം ഉണ്ടായി, ബ്ലോക്കായി പോയി. അപ്പോൾ ഇപ്പോഴാണ് ശരിയായിട്ടുള്ളത് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാം ശരിയാവും. അപ്പോൾ ഇടയ്ക്കെല്ലാം ഇങ്ങനെ എല്ലാം വരുമ്പോഴേ നമ്മളൊന്ന് ഇതാവുള്ളൂ അല്ലേ. അപ്പോൾ ഇനി വീഡിയോ എല്ലാം വരും, ലൈവെല്ലാം വരും. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ വേണം.
അപ്പോൾ ഇഷ്ടപ്പെട്ടില്ല നമ്മളെ ചുമരെല്ലാം ഇങ്ങനെയെല്ലാം പിടിപ്പിച്ച്. ഇനിയിപ്പോൾ നോമ്പിനായിട്ട് എനിക്കൊരു ജോലിയുമില്ല. അപ്പോൾ എല്ലാം വൃത്തിയാക്കി കേട്ടോ. പിന്നെ അൽമാറ കാണിച്ചു തരണ്ടേ പറയണം കേട്ടോ. ഇത് തുണിയാളുണ്ട്. ഇതെൻ്റെ പഴയ തുണിയാൾ. അത് രണ്ടെണ്ണം ചേച്ചിക്ക് ഒഴിവാക്കി കൊടുത്താണ്. പിന്നെ ഇപ്പോൾ പുതിയത് കിട്ടിയതിൽ ഞാൻ കാണിച്ചു തരാം. എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഇത് അത് കാണിച്ച് ഇത് കാണിച്ച് പറയല്ലേ. തുണിയാളെല്ലാം ഇങ്ങനെ സെറ്റാക്കി, തുണിയാളെല്ലാം ഇങ്ങനെ സെറ്റാക്കി വെച്ചു. കണ്ടാ, ഇതന്നെയാണ് നമ്മളെ ഇത്. അതിൽ ഇതെല്ലാം ഉണ്ട് കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പോൾ കണ്ടല്ലോ, ഇതാണ്. അപ്പോൾ നമ്മളെ റൂം. റൂം ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മുത്തുമണികൾ ലൈക്ക് അടിക്കുക. അപ്പോൾ ടാറ്റ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. ടാറ്റ, പിന്നെ കാണാം.